നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഖത്തർ എന്ന രാഷ്ട്രം ഒരുപക്ഷേ പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നത് സൗദി അറേബ്യ പോലുള്ള ഗൾഫ് രാജ്യങ്ങളുമായി അത്ര നല്ല ടേംസിൽ അല്ല എന്ന രീതിയിലായിരുന്നു. എന്നാൽ ഈ മഞ്ഞ് ഉരുകുന്ന കാഴ്ചയാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്നത്. വാർത്തയിലേക്ക്. ഖത്തറുമായി സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ അത്ര സ്വരച്ചേർച്ചയിൽ അല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ മഞ്ഞുരുകുന്നതിനുള്ള സാധ്യത തെളിയുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഖത്തറിൽ നടക്കുന്ന അറേബ്യൻ ഗൾഫ് കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള Saudi, U A E, Bahrain തീരുമാനം വഴിത്തിരിവായെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ പോലും ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്നാൽ രാഷ്ട്രീയ പ്രശ്ന പരിഹാരം ഇനിയും നീളുമെന്നാണ് ഔദ്യോഗിക കേന്ദ്രങ്ങൾ നൽകുന്ന വിശദീകരണവും. ഖത്തറുമായുള്ള ബന്ധം വിച്ഛേദിച്ചതിനെ തുടർന്ന് ആ രാജ്യത്തിന്റെ മണ്ണിൽ കളിക്കാൻ മൂന്ന് ഗൾഫ് രാജ്യങ്ങളുടെ കായിക താരങ്ങൾ തയ്യാറാകുന്നത് ഇത് ആദ്യമാണ്. അറേബ്യൻ ഗൾഫ് കപ്പ് ഫുട്ബോൾ ഫെഡറേഷന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തീരുമാനമെന്നാണ് ഗൾഫ് രാജ്യങ്ങൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷം കുവൈറ്റിലായിരുന്നു ഗൾഫ് കപ്പിന് ആതിഥ്യം വഹിച്ചത്. നവംബർ ഇരുപത്തിനാല് മുതൽ ഡിസംബർ ആറ് വരെയാണ് മത്സരം വരുന്നത്. ഇരുപത്തിനാലാമത് ഗൾഫ് കപ്പ് മത്സരത്തിനായി Saudi, U A E, Bahrain താരങ്ങൾ ഖത്തറിലെത്തുമ്പോൾ അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയാണ്. അതുകൊണ്ട് തന്നെ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നുമുണ്ട്. എന്തായാലും Arab Gulf Cup football federation ഇവരെയൊക്കെ തന്നെ സ്വാഗതം ചെയ്ത രംഗത്തുണ്ട്. ഇരു വിഭാഗത്തിനുമിടയിൽ സമവായം രൂപപ്പെടുത്താൻ ഏറെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് കുവൈറ്റ് അമീർ രംഗത്തുണ്ട്. ഇപ്പോൾ രൂപപ്പെട്ട അനുകൂല സാഹചര്യത്തിൽ സമവായ ചർച്ച പുനരാരംഭിച്ചേക്കുമെന്നും സൂചനയുണ്ട്. കുവൈറ്റ് തന്നെയായിരിക്കും ഇതിന് മുൻകൈയെടുത്ത് രംഗത്ത് എത്തുന്നതും. അടുത്തിടെ തീവ്രവാദ ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഖത്തർ കൈക്കൊണ്ട നിയമനിർമ്മാണത്തെ ചതുർരാജ്യങ്ങൾ സ്വാഗതം ചെയ്തതും ശ്രദ്ധേയമായിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവർ തമ്മിലുള്ള വഴക്കും ഇവർ തമ്മിലുള്ള അവകാശവാദങ്ങളുമൊക്കെ പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. എന്തായാലും ഇതിനൊക്കെ വിഭിന്നമായി ഇപ്പോൾ ആ രാഷ്ട്രങ്ങളിലൊക്കെ മഞ്ഞുരുകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.